Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പും പാലിയേറ്റീവ് കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ആസിസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും പാലിയേറ്റീവ് കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് രാവിലെ 9 മണി മുതൽ ഈ ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയം തിരുവേഗപ്പുറയിലെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വിവിധ പരിപാടികളുടെ ഭാഗമായി പ്രൗഢമായ രീതിയിൽ വ്യത്യസ്ത പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും സന്തോഷദായകമായ ഒരു ചടങ്ങാണ് സ്നേഹസ്പർശം എന്ന പേരിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം ഇപ്പോൾ ഇവിടെ നടന്നത്.
പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 275 ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഡോക്ടർമാരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമെന്ന് കണ്ടെത്തിയ 100-ഓളം ആളുകൾക്ക് അഹല്യ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ശസ്ത്രക്രിയയും കണ്ണട ആവശ്യമുള്ള 83 ആളുകൾക്ക് കണ്ണടയും സൗജന്യമായി ലഭ്യമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ സാന്ത്വനം പാലിയേറ്റീവ് കുടുംബസംഗമം സ്നേഹസ്പർശം പരിപാടിയിൽ നിരവധി പാലിയേറ്റീവ് ഗുണഭോക്താക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ആടിയും പാടിയും കഥ പറഞ്ഞും അനുഭവങ്ങൾ പങ്കുവച്ചും അംഗൻവാടി കുട്ടികളുടെ കലാപരിപാടികളും മാജിക് ഷോയും ഉൾപ്പെടെയുള്ള വർണ്ണാഭമായ പരിപാടികളോടെയായിരുന്നു പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിനുള്ള 6 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന വിവിധ ഉപകരണങ്ങളുടെ വിതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം രാധാകൃഷ്ണൻ, വാപ്പു മാസ്റ്റർ, ബുഷ്ര ഇക്ബാൽ, മെമ്പർമാരായ P T Hamza, M Abbas, K T A Majeed, U P Ramdas, Balasubramanian, V T A Kareem, Vasantha Kesavan, Sunitha E K, Sathidevi, Aseena Azeez, Minnath teacher, medical officer doctor Ranjith, Ayurveda doctor Pavithran, ICDS supervisor Najeeba K T, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.